ധർമ്മസ്ഥലയിലെ ബംഗളകുന്നിൽ നിന്ന് ഒരു മനുഷ്യന്റെ പൂർണ്ണ അസ്ഥി കണ്ടെത്തിയിരിക്കുകയാണ്. കൂടാതെ 60ഓളം അസ്ഥി ഭാഗങ്ങളും കണ്ടെടുത്തു. ഇത് എത്ര പേരുടെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. സമീപത്ത് നിന്ന് സ്ത്രീയുടേതെന്ന് കരുതുന്ന വസ്ത്രവും ലഭിച്ചിട്ടുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾ ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. മാർക്ക് ചെയ്യാത്ത സ്ഥലത്തു നിന്നാണ് നിലവിൽ അസ്ഥികൾ ലഭിച്ചിട്ടുള്ളത് എന്നത് ഒരുപാട് ദുരൂഹത ഉയർത്തുന്ന കാര്യമാണ്. കാരണം ഇന്ന് പരിശോധിക്കേണ്ടിയിരുന്നത് 11, 12 പോയിന്റുകളായിരുന്നു. അവിടെ പരിശോധിക്കാതെ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി അനുസരിച്ച് കാടിനുള്ളിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. ആ ഭാഗത്തു മാത്രം ഒരുപാട് മനുഷ്യരെ കൊന്നു മറവു ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിലവിൽ അസ്ഥികൂടം ലഭിച്ച സ്ഥലത്ത് മുഴുവൻ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അടുത്ത പോയിന്റുകളിൽ തിരച്ചിൽ നടത്തുകയുള്ളൂ. ശുചീകരണ തൊഴിലാളിയുടെ എല്ലാ വെളിപ്പെടുത്തലുകളും സത്യമായി വരികയാണ്. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നാണ് ഇന്ന് അസ്ഥികൾ ലഭിച്ചിട്ടുള്ളത്. FIRൽ സൂയിസൈഡ്, മിസ്സിംഗ് കേസ് എന്നിങ്ങനെ എഴുതിത്തള്ളിയ വിഷയമാണ് ധർമ്മസ്ഥല കേസ്. തിരച്ചിലിന്റെ മണിക്കൂറുകളാണ് ഇനി മുന്നിലുള്ളത്.